ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു സാൽമൺ ഫ്രൈ ആണ് കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാൽമൺ ഫ്രൈ ആണ്. അതിനു വേണ്ടി ഞാനൊരു സ്ലൈസ് സാൽമണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് എടുത്താൽ നിങ്ങൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സെയിം അളവിൽ കുറച്ച് കുരുമുളക് പൊടി എടുത്ത് അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. രണ്ട് സൈഡും ഒരുപോലെ ആവണ വിധത്തിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറേ പൊടികളൊന്നും ആവശ്യമില്ല മറ്റു മീൻ പൊരിക്കുന്ന പോലെ. ഇനി മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളെ കുറേ പൊടിയിട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുന്നൊന്നുമില്ല. ഈ രണ്ട് പൊടിയാണ് നമ്മളെപ്പോഴും സാൽമൺ ഫ്രൈക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ കുട്ടികൾക്ക് നമുക്കിത് യൂസ് ചെയ്യാം. അവർക്ക് അങ്ങനെ പൊരിച്ച ആവിയിൽ വേവിച്ച് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.